ഹലോ നമസ്കാരം. അപ്പൊ നമ്മുടെ സരിതക്കുട്ടിയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് കുറച്ച് ഡിലേ ആയി.
ഉം.
ആ അപ്പം കുറെ കാരണങ്ങളുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം സരിതയെ കാണാനെത്തി.
ഉം, ഉം, ഉം,
അപ്പൊ നമുക്ക് സരിതയോട് തന്നെ ചോദിക്കാം. സരിതയെ കുറേ ദിവസമായി കണ്ടിട്ട്, എന്തുണ്ട് വിശേഷം?
ഉം. സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ഉം.
പിന്നെ എന്തുണ്ട്?
പിന്നെ ആ പനി ആ മാറി.
പനിയൊക്കെ ആയിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്, ഇപ്പൊ മാറിയില്ലേ? ഇപ്പൊ കഫത്തിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല. ആ
പിന്നെ എന്തുണ്ട്, സുഖാണോ?
ഇങ്ങനെ പോന്നു, സുഖം. വിളിച്ചു.
അപ്പൊ സരിതേ, ഇപ്പം വൈദ്യരുടെ ചികിത്സയല്ല കേട്ടോ ചെയ്യുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ വൈദ്യരുടെ ചികിത്സ തുടർന്ന് കൊണ്ടുപോകാൻ സരിതയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു അല്ലേ സരിതേ?
ആ
അത് കാരണം സരിതയും കുടുംബവും പറഞ്ഞു നമ്മളോട് വൈദ്യരുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
അങ്ങനെയാണ് വൈദ്യരുടെ ചികിത്സ നമ്മൾ അവസാനം പറഞ്ഞതിന് ശേഷം പിന്നെയും നിർത്തിയിരുന്നു. ഇപ്പം ചെയ്യുന്നത് അക്യുപങ്ചർ ചികിത്സയാണ് അല്ലേ?
ആ ആ
ഇപ്പം അപ്പം അക്യുപങ്ചർ ഒരു ഡോക്ടറുടെ സഹായത്തിൽ ചികിത്സ ചെയ്യുന്നുണ്ട്. മേ മേവറത്തുള്ള ഒരു യൂസഫ് അലി എന്ന് പറയുന്ന ഒരു ഡോക്ടർ കേട്ടോ, അക്യുപങ്ചർ ഡോക്ടറാണ് ഇപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പം ഡോക്ടർ പറയുന്നത് മാറും എന്ന് പറയുന്നുണ്ട് അല്ലേ സരിതേ?
ഉം. ആ ആ
കുറച്ച് നാൾ ട്രീറ്റ്മെന്റ് ചെയ്ത് കുറച്ച് സമയമെടുക്കും, മാറുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പൊ എന്തായാലും ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സരിതയുടെ വിവരങ്ങൾ അറിയാൻ പ്രേക്ഷകരുടെ ആഗ്രഹം പറയുന്നത് കൊണ്ടാണ് നമ്മൾ വീണ്ടും സരിതയുടെ അടുത്തേക്ക് വന്നത്. ഞങ്ങൾ കുറച്ച് നാളെ സരിതയെ വിളിക്കും, മിക്കപ്പോഴും വിളിച്ച് അന്വേഷിക്കാറുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇപ്പൊ സരിതേ, ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
ഉം, ഉം, ഉം,
സരിതയുടെ വിവരം അറിയാതിരുന്നപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ.
ഉം,
സരിതയ്ക്ക് സുഖമാണോ, സരിതയുടെ അസുഖത്തിൽ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വിളിക്കുന്നത് കേട്ടോ.
ഉം.
ആൾക്കാരൊക്കെ കാണാൻ വരാറുണ്ടോ സരിതേനെ?
ഇപ്പൊ ആൾക്കാരൊന്നും വരുന്നില്ല.
ഇപ്പൊ വരുന്നില്ല.
ഇല്ല.
ഇടയ്ക്ക് വെച്ചിട്ട് കൂട്ടുകാരൊക്കെ വന്നെന്ന് എന്തോ അമ്മ പറയുന്നുണ്ടായിരുന്നല്ലോ, വന്നായിരുന്നോ?
ആ ആ കൂട്ടുകാർ വന്നു. ആ ആൾക്കാർ
ആ. പിന്നെ ഇന്നലെയൊക്കെ പുറത്തൊക്കെ പോയിന്ന് പറഞ്ഞല്ലോ. ഇന്നലെ ഇവിടെ പോയി?
ആ പുറത്ത് മങ്ങാട്ട്.
മങ്ങാടോ? അവിടെ ആരെ വീട്ടിൽ പോയി?
ഉം. ഏ
മങ്ങാട് ആരെ വീട്ടിലാ?
അങ്ങാട്ട് ഞങ്ങളുടെ അമ്മ ആ ഉമ്മ ഉമ്മ ഉം, ഉം.
അമ്മാമ്മയുടെ വീട്ടിലോ? അതോ അമ്മാമ്മയുടെ വീട്ടിൽ പോയി. ആ ആ ആ വെക്കേഷൻ അല്ലേ ഇപ്പൊ?
ആ ഉം.
പിള്ളേർ കൂടെ ഉണ്ടല്ലോ ഫുൾ ടൈം. ഇപ്പൊ എന്ത് പരിപാടി വെക്കേഷൻ ഒക്കെ ആയിട്ട്?
പക്ഷേ ഇങ്ങനെ കളിച്ച് ചിരിച്ച്.
ഏ കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുക അല്ലേ?
ആ ഉം.
പിന്നെ ചേട്ടൻ വിളിക്കാറുണ്ടോ?
ആ വിളിക്കുന്നു.
എന്താ പറയുന്നത് ചേട്ടൻ?
ഏ ഇങ്ങനെ ആ അസുഖം
എന്താ പറയുന്നത്? കുറവുണ്ടോന്നൊക്കെ തിരക്കുന്നുണ്ടോ?
ആ ചോദിക്കും.
ഉം ഉം ഉം. പിന്നെ ഇപ്പൊ ഫുഡൊക്കെ കഴിക്കാലോ?
ഉം. ആ ആ ആ കഴിക്കുന്നു.
ഇപ്പൊ നല്ലപോലെ കഴിച്ചിനി ആരോഗ്യമൊക്കെ വരട്ടെ കേട്ടോ. ഇപ്പൊ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടോ? കഴിക്കുന്നുണ്ടോ? ആ. എന്തോ ഫുഡൊക്കെയാ ഇഷ്ടം സരിതയ്ക്ക്? ഏ എന്ത് ഫുഡാ ഇഷ്ടം?
എല്ലാം ഇഷ്ട.
എല്ലാം ഇഷ്ടം. എന്നാലും കുറച്ച് കൂടുതൽ ഇഷ്ടം?
എല്ലാം
എല്ലാം ഇഷ്ടമാണെന്ന്. മോളപ്പൊ കള്ളം പറഞ്ഞ അമ്മയ്ക്ക് പത്തിരിയെ കൂടുതൽ ഇഷ്ടമെന്ന്.
പിന്നെ സരിതേ, ഇനിയിപ്പോ വിഷുവാ മറ്റന്നാ കേട്ടോ.
ആ ആ
അപ്പൊ സരിതയ്ക്ക് അഡ്വാൻസ് ഹാപ്പി വിഷു കേട്ടോ.
ആ ആ ഇല്ല.
ആ കണിക്കൊന്നയൊക്കെ ഉണ്ടോ അവിടെ? കണിയൊക്കെ കാണണ്ടേ കേട്ടോ സരിതേ?
ആ
ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നുണ്ട് സരിതയ്ക്ക് സുഖമായിട്ടിരിക്കുന്നോ, അസുഖമൊക്കെ എങ്ങനെയുണ്ട് കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പൊ എല്ലാവർക്കും വേണ്ടിട്ടൊരു ഹായ് പറഞ്ഞേ.
ഹായ്, എല്ലാവർക്കും വേണ്ടി ഹായ്.
നേരെ നട. പിന്നെ വേറെ എന്തോ, ഇനി മുടിയൊക്കെ ഇപ്പൊ ഇച്ചിരി വളർന്നു കേട്ടോ.
പിന്നെ ആ
മുടിയൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. ഇനി വെട്ടിയൊന്നും ചെയ്യരുത് മുടി കേട്ടോ.
ആ ആ വെട്ടത്തില്ല വെട്ടത്തില്ല.
വെട്ടാൻ സമ്മതിക്കരുത്.
ആ ഉം.
അമ്മ വെട്ടാൻ പറഞ്ഞാലും വെട്ടാൻ സമ്മതിക്കരുത് കേട്ടോ. ഇനി വെട്ടിയേ കൊള്ളത്തില്ല. നമുക്കിനി മുടിയൊക്കെ വളർത്തി സുന്ദരിയാവണ്ടേ.
ഉം.
ആഹാരമൊക്കെ കഴിക്കണം കേട്ടോ.
ആ
കുറച്ചുകൂടെ കനക്കണ്ടേ കേട്ടോ. നല്ല ആരോഗ്യമൊക്കെ ആയിട്ട് വരണ്ടേ.
ആ ആ ആ കൈ.
ഇനിയിപ്പോ ഫുഡൊക്കെ കഴിക്കാമല്ലോ, നിയന്ത്രണമൊന്നും ഇല്ലല്ലോ. ഉം ഇപ്പൊ നല്ല നല്ല ഫുഡൊക്കെ കഴിക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
അമ്മയോട് വഴക്കിടാറുണ്ടോ എപ്പോഴും?
ഇല്ല ഇല്ല പോയില്ല.
ഏഹ് വഴക്കൊന്നും ഇടത്തില്ല ആണോ മോളെ?
ഉം, പോകുന്നിടത്തില്ല.
ഏ ആ പിന്നെ പിന്നെ അതിനുശേഷം പിന്നെ എവിടെങ്കിലും പോയോ? ഇന്നലെ പോയോ അല്ലേ?
ഇന്നലെ ഇല്ല ഇല്ല.
അല്ലാതെ വേറെ എവിടെയെങ്കിലും പോയോ? ഉം ഇന്നലെ ഓട്ടോയിൽ പോയോ?
ആ ഓട്ടോ.
ഉം.
ഉം.
അപ്പൊ നമ്മളെ കഴിഞ്ഞ ഒരു വീഡിയോ എടുത്ത സമയത്ത് വീഡിയോ എടുത്ത സമയത്തെ പിള്ളേരെല്ലാം കൂടി ഇങ്ങനെ മാങ്ങയൊക്കെ അരിഞ്ഞ് ഉപ്പും മുളകൊക്കെ എടുത്ത് കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ സരിതയ്ക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു ഒരു പീസ് തരുമെന്ന്. പക്ഷെ അന്ന് ഇതൊന്നും കഴിക്കാൻ പറ്റത്തില്ലാഞ്ഞത് കൊണ്ട് കൊടുത്തില്ല.
ഉം.
അപ്പൊ ഞങ്ങളിപ്പോ വന്നപ്പോ പറഞ്ഞതാ, സരിതയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ട് നിങ്ങൾ ഇതുവരെ കൊടുത്തില്ലല്ലോ, എന്തായാലും മാങ്ങ കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പൊ സരിതേ എന്നാ മാങ്ങ കഴിക്കേ.
ഉം. ഉം. ഉം.
ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ ഇഷ്ടാണോ?
ആ ആ ഇഷ്ടം.
ആ എന്നാ കഴിക്ക്. ഉം കഴിച്ചോ. അന്ന് എന്റെ പിറകെ നടന്നു കേട്ടോ, ഒരെണ്ണം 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 തന്നാ മതി എന്നൊക്കെ പറഞ്ഞ് എന്റെ പിറകെ നടന്നു കേട്ടോ. പക്ഷെ അന്ന് കൊടുത്തില്ല. അപ്പൊ അതെന്തായാലും സരിത ഇപ്പൊ കഴിക്കട്ടെ എന്ന് വിചാരിച്ചതാ. സരിത എങ്ങനെയുണ്ട്?
ഉം, കൊള്ളാം.
കൊള്ളാം. എന്താ പറയുന്നേ, മാങ്ങ ഇഷ്ടപ്പെട്ടോ?
ഉം, സുഖം.
കഴിച്ചോ?
ആ കൊള്ളാം. ആ ഇല്ല.
ഏ എരി ഒരുപാട് എരി ഉണ്ടോ? അപ്പൊ എന്തായാലും നമ്മള് ഇടയ്ക്ക് സരിതയെ കാണാൻ വരും. സരിതയുടെ കൂടെ കുറച്ചു നേരം ഇങ്ങനെ ചെലവഴിക്കും ഇല്ലേ സരിതേ?
ആ ഓക്കെ.
ഇങ്ങനെ അപ്പം ഇനിയും വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത വീഡിയോ എടുക്കാം.
ഉം, ഉം. ആ ഉം.
അപ്പൊ സരിത സുഖമായിട്ടിരിക്കുക കേട്ടോ.
ആ സുഖം.
ഏ വല്ല ഫുഡൊക്കെ കഴിച്ച് അമ്മയുടെ വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
ആ ആ ഉം. ആ ആ
സന്തോഷമായിട്ടിരിക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ വിളിക്കണം കേട്ടാ.
ആ
ഏ ഞങ്ങളെ കാണണമെന്ന് തോന്നുമ്പോ വിളിച്ചാൽ മതി കേട്ടാ.
ആ ആ
ഫോൺ എടുത്ത് വെച്ച് വിളിക്കാൻ അറിയാല്ലേ, എന്റെ നമ്പർ അറിയാല്ലേ, വിളിച്ചാൽ മതി കേട്ടോ.
ഉം. ആ ഉം, ഉം.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാം. ഹായ് ടാറ്റ.